നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംബൂട്ടാന് പകരക്കാരൻ എത്തിയിരിക്കുകയാണ്. രുചിയേറും കാമ്പ്, ഉൽപാദനക്ഷമതയും കൂടുതൽ. റംബുട്ടാനുമുണ്ട് പകരക്കാരൻ. വിളവെടുത്ത ശേഷം 3-4 ദിവസം കേടാകാതെ സൂക്ഷിക്കാനാകും എന്നതാണ് മറ്റൊരു പ്രത്യേകത. നമ്മുടെ നാട്ടിലും പറമ്പുകളിലും മുറ്റങ്ങളിലും ഇപ്പോൾ സുലഭമായി കാണാനാവുന്ന ഫലവർഗമാണ് റംബുട്ടാൻ. റംബുട്ടാൻ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും വ്യാപകമായി കഴിഞ്ഞു. രുചിയിലും ഉൽപാദനത്തിലും വരുമാനത്തിലും ഈ രോമക്കാരൻ പഴം മുൻപന്തിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് റംബുട്ടാൻ കൃഷി ഇപ്പോഴും ഒരു മത്സര ഇനം പോലെയാണ്. തൊലി പൊളിക്കുമ്പോൾ ഉള്ളിൽ മധുരമുള്ള കാമ്പുള്ള റംബുട്ടാന് വിവിധ വെറൈറ്റികളുണ്ട്. എന്നാൽ രുചിയിലും ഉൽപാദനത്തിലും വരുമാനത്തിലും റംബുട്ടാന് കിടപിടിക്കുന്ന ഒരു കുഞ്ഞൻ പഴമുണ്ട്. നെല്ലിക്കയുടെ വലിപ്പം, അധികം കട്ടിയില്ലാത്ത തൊലി, ഏകദേശം ഉരുളക്കിഴങ്ങിൻ്റെ നിറം, ഉള്ളിൽ റംബുട്ടാൻ്റേത് പോലെ കാമ്പ്. മലേഷ്യക്കാരനാണ്. ഇവൻ്റെ പേര് ഡുക്കോങ്. വിപണിയിൽ സുലഭമല്ലാത്ത ഡുക്കോങ്ങിനെ പഴക്കടകളിൽ വല്ലപ്പോഴുമേ കാണാനാകൂ. എന്നാൽ കേരളത്തിൽ ചിലയിടങ്ങളിൽ ഇപ്പോൾ ഡുക്കോങ് പഴം കൃഷി ചെയ്യുന്നവരുണ്ട്. നല്ല വിളവും ലഭിക്കുന്നതായും അവർ സാക്ഷ്യപ്പെടുത്തുന്നു. കേരളത്തിലെ പഴവർഗ പ്രേമികളിൽ പലർക്കും പരിചിതനായ ലാങ്സാറ്റിൻ്റെ കുടുംബക്കാരനാണ് ലോങ് കോങ്ങിൻ്റെയും മറ്റൊരു വിദേശ പഴമായ ഡുക്കുവിൻ്റെയും സന്തതിയാണ് ഡുക്കോങ്. മുന്തിരിക്കുല പോലെ തടിയോട് ചേർന്ന് കിടക്കുന്ന ഡുക്കോങ് രുചിയിൽ മാത്രമല്ല ഉൽപാദനക്ഷമതയിലും കേമനാണ്. വിളവെടുത്ത ശേഷം 3-4 ദിവസം കേടാകാതെ സൂക്ഷിക്കാനാകും എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിനാൽ വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റി അയക്കാനാകും. ഈർപ്പം പൂപ്പൽ ബാധയുണ്ടാകൽ സാധ്യതയുണ്ടെന്നതിനാൽ ഡൂക്കോങ് വിളവെടുക്കുമ്പോൾ കായ്കളിൽ നനവുണ്ടാകാതെ നോക്കണമെന്ന് മാത്രം. തീരെ ചെറിയ ഒന്നോ രണ്ടോ കുരുക്കൾ മാത്രമാണ് ഈ പഴത്തിനുണ്ടാവുക. മാംസളഭാഗം കൂടുതലുണ്ടെന്ന് ഇവൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ്. പഴുക്കുംതോറും പുറന്തൊലിയുടെ കനം കുറയുകയും കാമ്പിൻ്റെ മധുരം വർദ്ധിക്കുകയും ചെയ്യും. ലോങ് കോങ്ങിൻ്റെ ദോഷം ഇല്ലാതാക്കുന്ന വിധത്തിൽ ഡുക്കുവുമായി സങ്കരണം നടത്തിയാണ് മലേഷ്യക്കാർ ഡുക്കോങ് വികസിപ്പിച്ചത്. അവിടെ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് പതിയെ ഡുക്കോങ് യാത്ര തുടങ്ങുകയായിരുന്നു. ഇനി കൃഷിയെക്കുറിച്ച്. 20 അടി അകലത്തിലാണ് തൈകൾ നടേണ്ടത്. ആദ്യ 2 വർഷം പ്രത്യേക പരിചരണം നൽകേണ്ടതില്ല. കുറ്റിച്ചെടി പോലെ തിങ്ങി വളരുന്ന മരത്തിൽ മൂന്നാം വർഷം മിതമായ കമ്പുകൾ കോതി വായുസഞ്ചാരവും ഒതുങ്ങിയ ആകൃതിയും ഉറപ്പാക്കാം. റംബുട്ടാൻ പോലെ എല്ലാ വർഷവും കമ്പുകൾ കോതേണ്ടതില്ല. ശരിയായ വളം നൽകിയാൽ മൂന്നാം വർഷം പൂവിട്ട് തുടങ്ങും. ജനുവരി മുതൽ ഏപ്രിൽ വരെ പല ഘട്ടങ്ങളിലായാണ് പൂവിടൽ. കായുണ്ടായി 3 മാസം കഴിഞ്ഞേ ഇവ പഴുത്തു പാകമാകൂ. തുടക്കത്തിൽ പച്ച നിറമുള്ള കായ്കൾ പിന്നീട് മഞ്ഞ നിറമാകും. എന്നാൽ അവ പാകമായിട്ടുണ്ടാവില്ല. മഞ്ഞ നിറമായ ശേഷം കൂടുതൽ വലിപ്പം വയ്ക്കുന്ന ഡൂക്കോങ്ങിൻ്റെ മഞ്ഞ നിറം ഇരുണ്ടു തുടങ്ങുന്നതും പാകമായെന്നതിൻ്റെ അടയാളമാണ്. മൂപ്പെത്തിയ പഴങ്ങൾ പറിച്ച് സൂക്ഷിച്ചാൽ താനെ പഴുക്കും. വേരുപടലത്തിന് ആഴമില്ലാത്തതിനാൽ ചുവട്ടിൽ മൺകൂനയുണ്ടാക്കിയാൽ മരങ്ങൾ മറിയുന്നതും ഒഴിവാക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.